Praise the Lord. നന്ദി ചൊല്ലിടാ ഇന്നും മോതാൽ, താതൻ ചെയ്ത നന്മകൾ ഓരോന്നോർത്തിടാം. നന്ദി ചൊല്ലിടാ ഇന്നും മോതാൽ, താതൻ ചെയ്ത നന്മകൾ ഓരോന്നോർത്തിടാം. പക്ഷികളെ നോക്കുവിൻ, വിത്തില്ല വിതയില്ല, എന്നാലും അവയെല്ലാം ജീവിക്കുന്നതാ. പക്ഷികളെ നോക്കുവിൻ, വിത്തില്ല വിതയില്ല, എന്നാലും അവയെല്ലാം ജീവിക്കുന്നതാൽ. നന്ദി ചൊല്ലിടാ ഇന്നും മോതാൽ, താതൻ ചെയ്ത നന്മകൾ ഓരോന്നോർത്തിടാം. നന്ദി ചൊല്ലിടാ ഇന്നും മോതാൽ, താതൻ ചെയ്ത നന്മകൾ ഓരോന്നോർത്തിടാം. ചന്തമുള്ളോരാമ്പലും ഷാരോണിൻ പനിനീരും നെയ്തിടാതവയെല്ലാം എത്ര മോഹനം. ചന്തമുള്ളോരാമ്പലും ഷാരോണിൻ പനിനീരും നെയ്തിടാതവയെല്ലാം എത്ര മോഹനം. നന്ദി ചൊല്ലിടാ ഇന്നും മോതാൽ, താതൻ ചെയ്ത നന്മകൾ ഓരോന്നോർത്തിടാം. നന്ദി ചൊല്ലിടാ ഇന്നും മോതാൽ, താതൻ ചെയ്ത നന്മകൾ ഓരോന്നോർത്തിടാം. ആകുലങ്ങളെന്തിന് ദൈവത്തിൻ്റെ പൈതൽ നീ, നിന്റെ ഭാവിയവനിൽ ഭദ്രമല്ലയോ. ആകുലങ്ങളെന്തിന് ദൈവത്തിൻ്റെ പൈതൽ നീ, നിന്റെ ഭാവിയവനിൽ ഭദ്രമല്ലയോ. നന്ദി ചൊല്ലിടാമിന്നും മോതാൽ, താതൻ ചെയ്ത നന്മകൾ ഓരോന്നോർത്തിടാം. നന്ദി ചൊല്ലിടാം ഇന്നും മോതാൽ, താതൻ ചെയ്ത നന്മകൾ ഓരോന്നോർത്തിടാം. ആവശ്യങ്ങൾ ഓരോന്നും നല്ല താതനറിഞ്ഞു ക്ഷേമമാദിനന്തോറും പോറ്റിടുന്നതാൽ. ആവശ്യങ്ങൾ ഓരോന്നും നല്ല താതനറിഞ്ഞ് ക്ഷേമമാദിനന്തോറും പോറ്റിടുന്നതാൽ. നന്ദി ചൊല്ലിടാമിന്നും മോതാൽ, താതൻ ചെയ്ത നന്മകൾ ഓരോന്നോർത്തിടാം. നന്ദി ചൊല്ലിടാം ഇന്നും മോതാൽ, താതൻ ചെയ്ത നന്മകൾ ഓരോന്നോർത്തിടാം. ആമേൻ.